ഇന്നലെ എപ്പിസോഡിന്റെ ലാസ്റ്റിൽ aadhilanoora ഇരുന്നിട്ട് ഭയങ്കര സങ്കടത്തോടു കൂടി ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അവരറിയാതെ തന്നെ ആ ഒരു എന്താ പറയുക കണ്ണുനീരൊക്കെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും മനസ്സിൽ തട്ടിയിട്ടുള്ള എന്തോ ഒരു വിഷമം പറഞ്ഞു തീർക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ ലൈവിൽ അത് കാണിക്കുന്നുണ്ടായിരുന്നു. അക്ബറിന്റെ വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ണ്ടായിരുന്നു അവരുമായിട്ടൊന്നും അധികം സംസാരിക്കാൻ നിൽക്കണ്ട, ഇവരിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോഴെല്ലാവരും ഇരുന്ന് സംസാരിക്കല്ലോ, അപ്പോൾ അവരുമായിട്ട് അധികം അറ്റാച്ച്ഡ് ആവണ്ട എന്നൊക്കെ ആ ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ലൈവിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് എപ്പിസോഡിൽ കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ടോക്ക് ഇവർക്ക് ഭയങ്കര ഹേർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവർക്ക് അല്ലെങ്കിൽ തന്നെ അവരുടെ ഫാമിലി കൂടെ ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് നല്ല വിഷമമുണ്ട്. കാരണം ഇവർ പറയുന്നുണ്ട്, പിന്നെ പോകുന്നതിന്റെ മുൻപ് ആ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുമ്പോൾ ഞങ്ങൾക്കാരും അത് കൊടുത്തേക്കാനൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ തന്നെ എല്ലാം ചെയ്ത് വെക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഫാമിലി സപ്പോർട്ട് ഇല്ലാത്തത് ഇവരെ സംബന്ധിച്ച് ഭയങ്കര ഒരു എന്താ പറയുക സങ്കടമുള്ളൊരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഇവർക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നുണ്ട് ഫാമിലീസൊക്കെ വരുമ്പോൾ നല്ല ഇതായിരിക്കും, നമുക്കാരും വരാനില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു കോൺവെർസേഷൻ കൂടി കേട്ടതോടുകൂടി ഇവർ രണ്ടാളും ഭയങ്കരമായിട്ട് തകർന്നു പോയിട്ടോ. കാരണം ഇവർ ചെയ്തത് അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയാണ്. പക്ഷേ ഇവർ ചെയ്തൊരു തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സമൂഹത്തിന്റെ മുന്നിൽ ഇവരെ പാരൻസിനെ ഇവർ വല്ലാതെ ഇൻസൾട്ടഡ് ആക്കിയിട്ടുണ്ട്. കാരണം ഇവരുടെ ഇഷ്ടത്തിന് ഇവർക്ക് ജീവിക്കാം, പക്ഷെ അത് അത് എന്താ പറയുക ആ ഒരു അതൊരു പബ്ലിക് ആക്കാതെ സ്വകാര്യമായിട്ട് തന്നെ ഇവർക്ക് എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാമായിരുന്നു. സ്വകാര്യമായിട്ട് മീൻസ് ആരും കാണാതെ എന്നല്ല, ഇങ്ങനെ തങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്ന് ഫാമിലിനെയും നാട്ടുകാരെയും വീട്ടുകാരെയും മൊത്തം അറിയിക്കാതെ തന്നെ ഇവരിവരുടെ ഇഷ്ടത്തിന് ഇവർക്ക് സ്വന്തമായിട്ട് ജീവിക്കായിരുന്നു. പക്ഷേ ഇവരത് ചെയ്യാതെ എല്ലാ സ്ഥലത്തും ഈ ഒരു പിന്നെ പാരൻസിനെ രണ്ടാളുടെയും ഉമ്മനെയും ബാപ്പനെയും എവിടെ പിന്നെ മാക്സിമം എന്താ പറയുക ഇൻസൾട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം അവർ ഇൻസൾട്ട് ചെയ്തിട്ടാണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്ര ആയിട്ടുണ്ടെങ്കിലും ഫാമിലിക്ക് ഒരു അംഗീകരിക്കാൻ പറ്റാത്ത, തികച്ചും ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു റിലേഷനാണ് ഇവർ തമ്മിലുള്ളത്. അപ്പോൾ എന്തായാലും പിന്നെ ഈ എന്താ പറയുക ഇവരെ ഫാമിലി അംഗീകരിക്കുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ പേഴ്സണലി നല്ല ബിഹേവുള്ള രണ്ടാൾക്കാരാണ് കേട്ടോ ഇവർ. കാരണം അവിടെ നിന്ന് നമുക്ക് കാണുമ്പോൾ ഇപ്പോൾ ഏകദേശം ഇത്രയും ദിവസമായിട്ടുണ്ടല്ലോ, അപ്പോൾ നല്ല രണ്ട് വ്യക്തികളായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇവരുടെ പേഴ്സണൽ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ അവരുടെ ഇത് മാത്രമാണ്. അപ്പം അക്ബറിനോട് ചെയ്തത് അതൊരു ഫേവറേറ്റ്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അത് ശരിക്കും പുറത്തുള്ളൊരു സംഗതി പിന്നെ പുറത്തെന്താണെന്നുള്ളത് അക്ബറിനെ കൃത്യമായിട്ട് അറിയിച്ചു കൊടുക്കുകയാണ് പിന്നെ ഈ ഒരു സീസണിൽ കാണിച്ചിട്ടുള്ളത്. അത് ശരിക്കും ഒരു എന്താ പറയുക ഒരു നീതികേടായിട്ട് ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം ബാക്കി കണ്ടസ്റ്റൻറ്റിനൊന്നും ആ ഒരു ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ അതങ്ങനെ ശരിക്കും ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. അയാൾ എന്താണോ ആ രീതിയിൽ തന്നെ നിന്നാൽ മതി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇങ്ങനത്തെ പേഴ്സണൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ വീട്ടിലേക്ക് വിളിച്ച് വീട്ടിലെ ആൾക്കാർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗെയിമിന്റെ ഒരു ഇത് പോയാലും, ഇതെന്ന് പറഞ്ഞാൽ അവർ പുറം ലോകമായിട്ട് ബന്ധമില്ലാതെ കളിക്കുന്നൊരു ഗെയിമാണ്. അക്ബറിനെ അങ്ങനെ വിളിച്ച് ആശ്വസിപ്പിക്കാൻ മാത്രമുള്ള ഭയങ്കര സങ്കടത്തിലൊന്നുമല്ല അക്ബർ നിൽക്കുന്നത്. കാരണം അതിലും വലിയ സങ്കടങ്ങളൊക്കെ അക്ബർ അവിടെ ബാക്കിയുള്ള പല ആൾക്കാർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു തികച്ചൊരു ഫേവറേറ്റ്സ് ആയിട്ട് തോന്നി.